ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് വ്ളോഗ് എടുക്കാമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ ടൈം ഇല്ലാത്തതുകൊണ്ട് വ്ളോഗ് മാറ്റി ഞാൻ കുക്കിംഗ് റെസിപ്പി ആക്കിയതാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാമേ. അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് ചിക്കൻ കറിയും നെയ്ച്ചോറാണ് വെക്കുന്നത്. അപ്പോൾ അത് അതിനുള്ള എല്ലാം റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ ഏതാണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ആദ്യം ചതച്ച് മാറ്റിയത്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തു. പിന്നെ ചെറിയ ഉള്ളിയൊക്കെ ചതച്ചെടുക്കുകയാണ്, ചതച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് എപ്പോഴും എപ്പോഴും കറണ്ട് പോകുന്നതുകൊണ്ട് ഞാൻ എല്ലാം റെ നേരത്തെ റെഡിയാക്കി ചതച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ എല്ലാം ചതച്ച് വെക്കുകയാണ്. ഇക്ക രാവിലെ ജിമ്മിൽ പോയിട്ട് വന്നപ്പോൾ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ ഇക്കയുടെ ഫ്രണ്ട് ഫ്രണ്ടും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ജിമ്മിൽ പോയിട്ട് വന്നപ്പം ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ടാണ് വന്നത്. അപ്പോൾ അതൊക്കെ നേരത്തെ അര കഴുകി വൃത്തിയാക്കി അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ അരപ്പ് പുരട്ടി വെച്ച മസാല പിടിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും ചിക്കൻ കറിക്ക്. അപ്പോൾ അതൊക്കെ നേരത്തെ ഉമ്മ അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് ഞാനിവിടെ ബാക്കിയുള്ളതെല്ലാം അരിഞ്ഞ് പെറുക്കി വെക്കുകയാണ്. അപ്പോൾ അത് തക്കാളിയൊക്കെ അരിഞ്ഞ് കരിയാപ്പിലയൊക്കെ എടുത്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സവാളയൊക്കെ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ട് വെച്ചിരിക്കുകയായിരുന്നേ. അപ്പം കറി കുക്കറിൽ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം സമയം ഒരുപാട് ലേറ്റായി പോയി. പന്ത് പതിനൊന്ന് മണിയോളം ആയി കേട്ടോ അടുക്കളയിൽ കയറിയപ്പോൾ. അപ്പം വിചാരിച്ചു കറി പെട്ടെന്ന് രണ്ട് വിസിൽ കേൾക്കുമ്പോൾ റെഡി ആവുമല്ലോ, അന്നേരം കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുക്കർ ചൂടായപ്പോഴത്തേക്ക് വെളിച്ചെണ്ണയും സൺഫ്ലവർ ഓയിലും ഒഴിച്ചു. അങ്ങനെ അത് ചൂടായപ്പോഴത്തേക്ക് ഞാൻ അതാണ്ട് സവാള വഴറ്റാൻ വേണ്ടി സവാള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കുഞ്ഞു സവാളയാണ് കിട്ടിയത് കേട്ടോ. അപ്പം വലിയ സവാളയാണെങ്കിൽ മൂന്നെണ്ണം മതിയാവും. ചെറുതായതുകൊണ്ട് ഒരു ആറേഴെണ്ണം എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആറേഴെണ്ണം ആറേഴ് സവാള ചെറുത് കനം കുറച്ച് അരിഞ്ഞത്. പിന്നെ സ്പൈസസ് ഇട്ടു. പിന്നെ നമ്മൾ അതൊന്ന് വഴറ്റി കിട്ടിയപ്പോഴത്തേക്ക് ഞാനിലേക്ക് ചതച്ച് വെച്ച വെളു ചെറിയ ഉള്ളിയും പച്ചമുളകും ചതച്ചത് ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം എന്താ ഞാൻ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇറച്ചിക്ക് അനുസരിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറിക്കിട്ടട്ടെ. ലാസ്റ്റ് നമുക്കിനി ചേർക്കാനുള്ളത് തക്കാളിയാണ്. തക്കാളിയും കൂടെ ചേർത്തൊന്ന് തക്കാളിയും കൂടെ കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ അരപ്പ് പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കനിൽ ഞാൻ ഇറച്ചിക്ക് ആവശ്യമായ മസാല മസാലയാണ് ഇട്ടെടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെന്താണ് കറി മസാല, ചിക്കൻ മസാല, പിന്നെ ഉപ്പും കൂടെ ചേർത്ത് അരപ്പ് നല്ലപോലെ പിടി പെര പുരട്ടി വെച്ചേക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കനനുസരിച്ച് നിങ്ങൾക്ക് മസാലപ്പൊടികളുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എല്ലാ മസാലകളും ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം സവാള എല്ലാ ചിക്കനിലും പിടിക്കത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, ചിക്കൻ വേവാനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പും കൂടെ ഇട്ട് നമുക്കിതൊന്ന് അടച്ച് രണ്ട് വിസിൽ വരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാമേ. പിന്നെ അതിൻ്റെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് രണ്ട് വിസിൽ കേൾക്കാൻ വേണ്ടി വെക്കാം. കുക്കർ വിസിൽ വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ മനസ്സിലായത് കുക്കറിൽ വെച്ചത് ശരിയാവത്തില്ല. കാരണം ചിക്കൻ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ കുക്കറിൽ നിന്ന് മാറ്റി ഒരു വലിയ ച പാത്രത്തിലോട്ടാ ചരുവത്തിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലാകുമ്പം പെട്ടെന്ന് ആവുകയും ചെയ്യും. വിസിൽ വരാത്തിരുന്നതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ നിന്ന് മാറ്റി ച വലിയൊരു പാ ചരുവത്തിലോട്ടാക്കിയത്. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് നല്ലതുപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചോറും കൂടെ വെച്ചാൽ മതി. നെയ്ച്ചോറാകുമ്പോൾ എളുപ്പമാണ് കേട്ടോ, വേറെ കറികളൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നെയ്ച്ചോറ് സാധാ ചോറ് വെച്ചാൽ അതിന് കുറേ തോരനും പരിപ്പ് കറിയൊക്കെ വെക്കേണ്ടി വരും. അപ്പം ഞങ്ങൾ വിചാരിച്ചു നെയ്ച്ചോറാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ സാലഡും പപ്പടവും അച്ചാറും ചിക്കൻ കറിയൊക്കെ മതിയല്ലോ, തോരൻ്റെ ആവശ്യം വരത്തില്ല. അപ്പം ഇക്കാക്ക് വെള്ളച്ചോറ് വെച്ചാൽ ഇക്കാക്ക് നെയ്ച്ചോ തോരൻ വെക്കേണ്ടി വരും. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ നെയ്ച്ചോറ് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാത്രം അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം സൺഫ്ലവർ ഓയിലും നെയ്യ് ഒഴിച്ചു, സവാള ഇട്ടു, വഴറ്റി സ്പൈസസ് ഇട്ട് അണ്ടിപ്പരിപ്പ് ഇട്ടു, തക്കാളി ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരി എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളം എടുക്കുക. പിന്നെ അതിലേക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് വഴറ്റുന്നുണ്ട് കേട്ടോ. അപ്പം നെയ്ച്ചോറിന് ആവശ്യമായ എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇട്ടു, സ്പൈസസ് ഇട്ടു, സവാള ഇട്ടു, അണ്ടിപ്പരിപ്പ് ഇട്ടു, ക്യാരറ്റ് ഇട്ടു, മല്ലിയില ഇട്ടു. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു ബൗളിൽ ഞാൻ രണ്ട് കപ്പ് സോറി രണ്ട് ബൗൾ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് ഇതിലേക്ക് ഇനി ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോഴത്തേക്ക് വെള്ളം തിളച്ച് വരും. അപ്പം നല്ലതുപോലെ വെള്ളം ഒന്ന് നല്ല വെട്ടി തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് സാലഡിനുള്ള എല്ലാം റെഡിയാക്കാം. തന്നെ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടി കുക്കുംബറിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കളയുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ പകുതി കുക്കുംബറേ എടുക്കുന്നുള്ളൂ, ഫുൾ എടുക്കുന്നില്ല. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് പിന്നീട് എടുക്കാമെന്നും പറഞ്ഞാണ് ഞാൻ ഒരു കുക്കുംബർ ഫുള്ള് തൊലി കളഞ്ഞ് വെച്ചേക്കുന്നത്. ഞാൻ പക്ഷേ ഇതിൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ.
ഇനി ദാണ്ടേ നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് കുക്കുംബറൊക്കെ അരിഞ്ഞെടുക്കാം. സവാള ഓൾറെഡി അരിഞ്ഞ് വെച്ചേക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ പച്ചമുളകും തക്കാളിയും കൂടെ ചേർക്കുന്നുണ്ട്. ഞാൻ സാലഡിനെല്ലാം റെഡി അരിഞ്ഞ് പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അപ്പോഴത്തേക്ക് നമ്മളുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ കഴുകി ഊറ്റി വെച്ചേക്കുന്ന നെയ്ച്ചോറിൻ്റെ അരി ഞാൻ തിളച്ച് വന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ചോറ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അരി ഇട്ടതിന് ശേഷം വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അടച്ച് വെച്ച് ഞാൻ കുറച്ച് നേരം അടച്ച് വെച്ചപ്പോഴത്തേക്ക് ഇതാണ്ട് ചോറൊക്കെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. ആദ്യം വെള്ളം അരി ഇട്ട ഉടനെ ഞാൻ അടച്ച് വെച്ചിട്ടില്ലായിരുന്നു. ഒന്ന് വെള്ളം വറ്റി വരാറായപ്പോഴാണ് കേട്ടോ ഞാൻ ചോറൊന്ന് അടച്ച് വെച്ചത്. അപ്പോൾ കുറച്ചും കൂടെ വറ്റാനുണ്ട്, ഞാൻ പിന്നെ അടച്ച് വെച്ചു. ചോറൊന്നും കൂടെ ഒന്ന് സെറ്റായി വരാനുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ആ സമയം കൊണ്ട് നമുക്ക് സാലഡ് റെഡിയാക്കാം. അപ്പം തന്നെ സമയം ഒരു മണിയായി. അപ്പോൾ അവരൊക്കെ വരാറായപ്പോഴത്തേക്ക് നമുക്ക് എല്ലാം ഒന്ന് സെറ്റാക്കണം. അപ്പോൾ തൈരൊക്കെ ഒഴിച്ചു, കുക്കുംബർ ഇട്ടു, തക്കാളി ഇട്ടു, പച്ചമുളകും സവാള ഇട്ടു, ഉപ്പും ഇട്ടു കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തൈര് വീട്ടിലൊന്ന് ഉറയൊഴിച്ച തൈരാണ് കേട്ടോ. അപ്പോൾ നല്ല പുളിപ്പുണ്ടായിരുന്നു. അങ്ങനെ ദാണ്ടെ ഞാൻ ഉപ്പൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മളുടെ ലഞ്ച് ഇവിടെ റെഡിയായി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.